ഇമാമുന ഷാഫി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ, നമ്മളൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ പ്രത്യേകം ചില കവിത എനിക്ക് ഓർമ്മ വരികയാണ്. അതാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. അലൈക ബിതഖ്വല്ലാഹി ഇൻ കുന്ത ഗാഫിലാ ഫയഅതീക ബിൽ അർസാഖി മിൻ ഹൈസു ലാ തദ്രി. അലൈക ബിതഖ്വല്ലാഹ്, അള്ളാഹുവിനെ എപ്പോഴും ഭയപ്പെടുക, അവൻ്റെ തഖ്വയെ നീ മുറുകെ പിടിക്കുക. ഇൻകുന്ത ഗാഫില, നീ അശ്രദ്ധനാണല്ലേ എങ്കിൽ, ഫയഅതീക ബിൽ അർസാഖി, നിന്റെ റിസ്ക്കുകളും ഭൗതികമായ ഗുണങ്ങളും നേട്ടങ്ങളും നിനക്കുള്ള ഭക്ഷണങ്ങളും ഒക്കെ അള്ളാഹു തആല നൽകുന്നുണ്ടല്ലോ. മിൻ ഹൈസു ലാ തദ്രി, നീ അറിയാത്ത ഭാഗത്തിലൂടെ അതങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അതിനൊന്നും ഒരു മുട്ടുമില്ല, ഒരു വിഷമം വരൂല. തഖ്വ മുറുകെ പിടിച്ച് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള സൽക്രമങ്ങൾ പരമാവധി നീ ശ്രദ്ധിച്ചോ. ഫകൈഫ തഖാഫുൽ ഫഖ്റ വല്ലാഹു റാസിഖു ഫഖദ് യർസുഖുൽ ത്വയ്റ വൽ ഹൂത ഫിൽ ബഹരി. കടലിലെ കോടിക്കണക്കിന് മത്സ്യങ്ങൾക്കും അന്തരീക്ഷത്തിൽ പാറിപ്പറക്കുന്ന പറവകൾക്കും ഭക്ഷണം കൊടുക്കുന്നവനാണ് അള്ളാഹ്. അള്ളാഹു ഇല്ലേ ഭക്ഷണം തരാൻ, ഭക്ഷണം കൊടുക്കാൻ? പിന്നെ എന്തിനാ ദാരിദ്ര്യത്തെ, ഭക്ഷണം കിട്ടാതെ പ്രയാസപ്പെടുമോ എന്നുള്ള ആശങ്ക നിനക്കെന്തിനാ? വമൻ ളന്ന അന്ന റിസ്ഖ യഅതി ബിഖുവതി മാ അകലൽ നുസ്ഫൂറു ശൈഅൻ മിനൻ മഅൻ നസിരി. തൻ്റെ കഴിവ് കൊണ്ടും ശേഷി കൊണ്ടുമാണ് തനിക്കുള്ള ഭക്ഷണങ്ങളെ ഞാൻ സ്വായത്തമാക്കുന്നത്, അങ്ങനെയാണ് എനിക്ക് റിസ്ക് കിട്ടുന്നത് എന്നാണ് ഒരാളെ വിശ്വാസം. എങ്കിലത് തിരുത്തണം. കാരണം പരുന്തിനോടുകൂടെ ചെറിയ ചെറിയ കുരുവികളൊക്കെ ഭക്ഷണം കഴിച്ച് ഈ ലോകത്ത് കഴിയുന്നില്ലേ? അല്ലെങ്കിൽ അവക്കൊക്കെ ഇങ്ങനെ പരുന്ത് നല്ല ശക്തിയുള്ളതാണ്. ചെറിയ കുരുവികൾക്കൊക്കെ എന്ത് ശക്തിയാണ്, ചെറിയ ചെറിയ പാറ്റകൾക്ക് എന്ത് ശക്തിയാണ്. എല്ലാറ്റിനും അതിൻ്റെതായ ഭക്ഷണം അള്ളാഹു തആല എത്തിക്കും. അതുകൊണ്ട് പരമാവധി നല്ല നിലയിൽ തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിതം നയിക്കാൻ ശ്രദ്ധിക്കുക. തസൂലു അനിദ്ദുന്യാ ഫഇന്നക ലാ തദ്രി ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി. തസൂലു അനിദ്ദുന്യാ, ഈ ഇഹം വിട്ട് നീ പോകാനുള്ളവനാണ്. ഫഇന്നക ലാ തദ്രി, നിനക്കറിഞ്ഞുകൂടാ. ഇദാ ജന്ന ലൈലുൻ, രാത്രി ഇരുൾ മുറ്റിയാൽ, ഹൽ തഈശു ഇലൽ ഫജ്രി, പ്രഭാതം പൊട്ടി വിടരും വരെ നിനക്കായുസ്സുണ്ടാകുമോ, അതോ ആ രാത്രി നിന്റെ മരണം സംഭവിക്കുമോ അറിഞ്ഞുകൂടാ. ഏ അതൊന്നും ഉണ്ടാകൂല, ഞാൻ നല്ല ആരോഗ്യമുള്ള ആളല്ലേ, ചെറുപ്പക്കാരനല്ലേ എന്നാണോ നിന്റെ ധാരണ? ഫകം മിൻ സ്വഹീഹിം മാത മിൻ ഗൈരി ഇല്ലത്തി വകം മിൻ മരീലിൻ ആശ ദഹ്റൻ ഇലാ യദ്രി. വകം മിൻ സ്വഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലത്തി. പറയത്തക്ക രോഗങ്ങളൊന്നുമില്ലാത്ത നല്ല ആരോഗ്യ ദൃഢഗാത്രന്മാർ എത്രയെത്ര ആളുകളാണ് പെട്ടെന്നങ്ങ് മരണപ്പെട്ടു പോകുന്നത്. നേരെ മറിച്ച് ഒരുപാട് കാലം രോഗിയായി കിടക്കുന്നവരോ മരണപ്പെടാതെ കിടക്കുന്നതും നീ കണ്ടില്ലേ? ഇതൊക്കെ ALLAAHUVINTE നിയമങ്ങളാണ്, റബ്ബ് കണക്കാക്കിയ ടൈമുകളാണ്. എന്നിട്ട് പറയുന്നു, വക്കം മിൻ വക്കം മിൻ ഫതയുംസി വയുസ്ബിഹു ആമിന വഖദ് നൂസിജത് അക്ഫാനുഹു വഹുവ ലാ യദ്രി. വക്കം മിൻ ഫതാ, എത്രയെത്ര യുവാക്കളാണ്, യുവതികളാണ്, യുംസി വയുസ്ബിഹു ആമിന, നിർഭയരായിട്ട് അവരങ്ങനെ നേരം വെളുക്കുന്നു, വൈകുന്നേരമാകുന്നു. തൻ്റെ ജോലികളിലും ക്രയവിക്രയങ്ങളിലും തമാശ കാര്യങ്ങളിലുമൊക്കെ അവൻ അങ്ങനെ വ്യാപൃതരാകുന്നു. ചില ബൈത്തിൽ ഇങ്ങനെ കാണാം, വയുസ്ബിഹു ളാഹിക, പൊട്ടിച്ചിരിച്ച് സന്തുഷ്ടരായി എത്രയെത്ര ആളാ ജീവിക്കുന്നത്. പക്ഷേ വഖദ് നുസിജത്ത് അക്ഫാനുഹു വഹുവ ലാ യദ്രി, അവനറിയുന്നില്ല അവനെ പൊതിയാനുള്ള കഫം പുടവ അവിടെ എവിടെയോ നെയ്യപ്പെട്ട് ഏതോ ടെക്സ്റ്റൈൽസിലെത്തിയിട്ടുണ്ട്, അവനറിയുന്നില്ല. വകം മിൻ അറൂസിൻ സയ്യനുഹാ ലിസൗജിഹാ വഖദ് നൂബിഹത് അർവാ വഖദ് ഖുബിലത് അർവാഹുഹും ലൈലത്തൽ ഖദ്രി. എത്രയെത്ര പുതുനാരികളാണ്, നവവധുക്കളാണ്, ഭർത്താവിന് വേണ്ടി ഒരുങ്ങിയാണ് അവർ നടക്കുന്നത്. പക്ഷേ ALLAAHUVINTE അചഞ്ചലമായ KALAA'A ലൈലത്തുൽ ഖദ്റിൽ അവരുടെ മരണമാണ് കണക്കാക്കപ്പെട്ടത്. അവർ നല്ല സന്തോഷത്തിലുള്ള ഒരു ജീവിതത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ. പക്ഷേ ഇണയെ തനിച്ചാക്കി തുണയെ പിടിക്കാൻ അല്ലാഹു തആല അതാ മുമ്പേ ഖലാവ് ചെയ്തിരിക്കാം. വകം മിൻ സിഗാരിൻ യുർതജാ തൂലു ഉംരിഹിം വഖദ് ഉദ്ഖിലത് അജ്സാദുഹും ദുൽമത്തൽ ഖബ്രി. ചെറിയ ചെറിയ മക്കൾ, അവർക്കെന്തോ ഒരു ഭാവികളാണ്, എന്തോ ഒരു ഭാവിയിലുള്ള വലിയ വലിയ ആഗ്രഹങ്ങളും അതിനു വേണ്ടിയുള്ള പ്രാർത്ഥനകളും ആഗ്രഹങ്ങളുമാണ്. പക്ഷെ റബ്ബിന്റെ ഖലാഇലോ വിരിയുന്നതിൻ്റെ മുമ്പ് നട്ടറ്റു പോകാനുള്ള ഖലാണ്. വമൻ ആശ ഫിദ്ദുന്യാ സമാനീന ഹജ്ജത്തൻ ഫലാ ബുദ്ദ യൗമൻ അൻ യസ്വിറ ഇലൽ ഖബ്രി. ഒരാൾ എൺപത് കൊല്ലം ജീവിക്കുകയാണെന്ന് വെച്ചാലും അതിലേറെ എത്രയോ കാലം ഒരാൾ ജീവിക്കുകയാണെന്ന് വെച്ചാലും ഏത് ആരോഗ്യമുണ്ടെങ്കിലും സന്തോഷമുണ്ടെങ്കിലും ഫലാ ബുദ്ദ യൗമാ, ഒരു ദിനം കൂടാതെ കഴിയില്ലല്ലോ. അൻ ഇലൽ ഖബ്രി, ഖബറിലേക്ക് പോകാൻ. ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫി റളിയല്ലാഹു തആല അൻഹു നമ്മെ ഉണർത്തുന്ന കവിതാശലകങ്ങള ശകലങ്ങളാണിത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ ഭയപ്പെടണം, അള്ളാഹുവിലേക്ക് തൗബ ചെയ്യണം, ഇസ്തിഗ്ഫാർ നടത്തണം, ഹക്കടപാടിനെ തൊട്ട് മുക്തമാകണം. ഒരൽപ്പ കാശ് പോലും മറ്റുള്ളവൻ്റേത് അവിഹിതമായി സമ്പാദ്യത്തിൽപ്പെടാതെ സൂക്ഷിക്കണം. തൻ്റെ മക്കൾക്കു, തൻ്റെ ഭാര്യക്ക്, തൻ്റെ കുടുംബത്തിന്, തനിക്ക് മറ്റൊരാളുടെ മുതലും ഒരിക്കലും അരുത്. ഭക്ഷണത്തിലാവട്ടെ, വസ്ത്രത്തിലാവട്ടെ, വാഹനത്തിലാവട്ടെ, വീട്ടിലാവട്ടെ, അവിഹിതമായ ഒരൊറ്റ മുതലിൻ്റെ അംശവും അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്തത് വരാതെ സൂക്ഷിക്കണം. നാം അഞ്ച് വഖ്ത് അതായി നിർവഹിക്കണം. റഹ്മാനായ റബ്ബിനെ ഭയപ്പെടണം. യഥാർത്ഥ ഒരു മുത്തഖിയായി ജീവിക്കണം. വഅലൈക ബിതഖ്വല്ലാഹി ഇൻ കുന്ത ഗാഫിലാ ഫയഅതീക ബിൽ അർസാഖി മിൻ ഹൈസു ലാ തദ്രി. തിരക്ക് പിടിച്ച ബിസിനസ്സുകാരാണ്, അല്ലെങ്കിൽ തിരക്ക് പിടിച്ച മറ്റു ഏതെങ്കിലും വർക്ക് ചെയ്യുന്നവരാണ്. ഏതാവട്ടെ, നേരത്തിന് അതായി നിസ്കരിക്കണം, ഹക്കടപാടുകൾ തീർത്ത് വീട്ടണം, മരണപ്പെട്ടവരെ സിയാറത്ത് ചെയ്യണം, ജമാഅത്ത് നിസ്കാരങ്ങൾ ശ്രദ്ധിക്കണം, ഉലമാനെ ബഹുമാനിക്കണം, സയ്യിദുമാരെ ബഹുമാനിക്കണം, മാതാപിതാക്കളെയും പ്രായം ചെന്നവരെയും ബഹുമാനിക്കണം, ഉലമാ ഉമറാഇനെ ആദരിക്കണം, അനുസരിക്കണം, പള്ളിയെയും മറ്റും ബഹുമാനിക്കണം, യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസിയാകണം, ബിദഈ ചിന്ത വരാതെ സൂക്ഷിക്കണം, തൻ്റെ പൊന്നുമക്കൾക്ക് ഇൽമു കൊടുക്കണം, അവരെ നല്ലവണ്ണം സ്നേഹിക്കണം, അവരെ സ്നേഹിക്കുന്നുണ്ട് നിങ്ങളെന്നുള്ള വിവരം അവരെ പ്രവർത്തനത്തിലൂടെ വാക്കിലൂടെ നിങ്ങൾ അറിയിക്കണം. കുടുംബങ്ങൾ ഐക്യത്തിലും സ്നേഹത്തിലുമാകണം. എല്ലാം തഖ്വയാണ്.